സ്കൂളിലെ കഞ്ഞി വയ്ക്കുന്ന ചേച്ചിക്ക് അഞ്ചാം ക്ലാസ്സുകാരൻ കൊടുത്ത വാക്ക്. എൻ്റെ ഈ തടിയില്ലേ, അത് ഈ ചേച്ചി വിളമ്പിത്തന്ന കഞ്ഞിയും പയറിൻ്റെയുമാ. അത് പറയാൻ എനിക്ക് നാണക്കേടൊന്നുമില്ല. സ്കൂളിൽ നിന്ന് കിട്ടിയ കഞ്ഞിയും പയറും മാത്രമായിരുന്നു ഒരു കാലത്ത് എനിക്കും അമ്മയ്ക്കും ആശ്രയം. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ശാന്തേച്ചിയെ ആദ്യമായി കാണുന്നത്. ഞാൻ എൽ പി എസ് കഴിഞ്ഞ് പുതിയ സ്കൂളിലേക്ക് മാറിയ സമയം. ശാന്തേച്ചിയായിരുന്നു സ്കൂളിൽ കഞ്ഞിയും പയറും വയ്ക്കുന്നതും കുട്ടികൾക്ക് വിളമ്പി കൊടുക്കുന്നതും. കഞ്ഞി കുടിക്കുന്ന പിള്ളേർക്കിടയിൽ എല്ലാ ദിവസവും രണ്ടാമതും പാത്രം നിറയെ കഞ്ഞി വാങ്ങി കുറച്ചു നേരം ഇരുന്നിട്ട് അതുകൊണ്ട് കളയുന്ന വികൃതി പയ്യനെ ശാന്തേച്ചി രണ്ട് മൂന്ന് ദിവസമായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം രണ്ടാമത് കഞ്ഞി വാങ്ങി അത് കഴിക്കാതെ പാത്രവുമായി ഇറങ്ങാൻ നേരം ശാന്തേച്ചി എന്നെ പൊക്കി. എൻ്റെ കയ്യിൽ കുറച്ച് വേദനിക്കത്തക്ക വിധം പിടിച്ചു നിർത്തി ശാന്തേച്ചി ദേഷ്യത്തോടെ ചോദിച്ചു, നിനക്കാവശ്യമുണ്ടെങ്കിൽ മേടിച്ചാൽ പോരെ, എന്തിനാ മേടിച്ചിട്ട് പാഴാക്കി കളയുന്നത്? ശാന്തേച്ചി കയ്യോടെ പിടിച്ചതിലുള്ള ഞെട്ടൽ കാരണമാണോ അതോ ബാക്കി പിള്ളേരൊക്കെ ഇത് കണ്ടതിലുള്ള നാണക്കേട് കാരണമാണോ എന്തോ എൻ്റെ കണ്ണുകൾ അന്ന് നിറഞ്ഞൊഴുകി. ഇത് കണ്ട് വിഷമം തോന്നിയ ശാന്തേച്ചി എന്നെ കുറച്ച് അപ്പുറത്തേക്ക് മാറ്റി നിർത്തി പറഞ്ഞു, ആഹാരമൊന്നും പാഴാക്കരുത് മോനെ, വേണ്ടുന്നത് മാത്രമേ വാങ്ങാവൂ. ശാന്തേച്ചി, ഞാനിത് വീട്ടിൽ പോയി കഴിക്കാൻ കൊണ്ടുപോകുന്നതാ. ആ പത്തു വയസ്സുകാരൻ്റെ മറുപടി കേട്ട് അന്ന് കുറ്റബോധത്തോടെയുള്ള ശാന്തേച്ചിയുടെ മുഖം എനിക്കിന്നും ഓർമ്മയുണ്ട്. എൻ്റെ ചെറുപ്പത്തിലെ തന്നെ അച്ഛൻ ഉപേക്ഷിച്ചതാണ് എന്നെയും അമ്മയെയും. അമ്മ വീട്ടുജോലി ചെയ്താണ് എന്നെ വളർത്തിയത്. അന്നൊന്നും വീട്ടുജോലിക്ക് വലിയ ശമ്പളമൊന്നും കിട്ടുമായിരുന്നില്ല. ശ്വാസംമുട്ടുള്ളത് കാരണം അമ്മയ്ക്ക് എന്നും ജോലിക്ക് പോകാനും കഴിഞ്ഞിരുന്നില്ല. അമ്മയെ സഹായിക്കാനാണ് ഞാൻ കഞ്ഞി വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. വയറു നിറയെ കഴിച്ച ശേഷം വീണ്ടും പാത്രം നിറയെ വാങ്ങും. എന്നിട്ട് പതിയെ ആരും കാണാതെ കൊണ്ടുപോയി വെള്ളം കളഞ്ഞ് അടച്ചു വയ്ക്കും. അത്യാവശ്യം വലിയ പാത്രമായതുകൊണ്ട് അമ്മയ്ക്കും എനിക്കുമുള്ള ചോറുണ്ടാവും അത്. അങ്ങനെ ചെയ്യുന്ന ആ കാശ് മിച്ചം പിടിച്ച് അമ്മ എനിക്ക് കരിവാട് മേടിച്ചു തരും. അന്ന് ചുട്ടു കഴിച്ച കരിവാടിൻ്റെ ടേസ്റ്റൊന്നും ഇന്ന് അൽഫാമിനും ഷവർമ്മയ്ക്കുമൊന്നും തരാൻ കഴിഞ്ഞിട്ടില്ല. അന്നു മുതൽ എനിക്ക് സ്കൂളിൽ നിന്നും കഞ്ഞി മോഷ്ടിക്കേണ്ടി വന്നിട്ടില്ല. ഒരു പാത്രം കൂടി കൊണ്ടുവന്നോ, കഞ്ഞി നിറച്ചു തരാമെന്ന് ശാന്തേച്ചി പറഞ്ഞു. അതുകൂടാതെ പത്തുമണിക്കുള്ള ആദ്യ ഇൻ്റർവെല്ലിന് സ്കൂളിലെ അടുക്കളയിലോട്ട് ചെന്നാൽ നല്ല ചൂട് പയറും കഴിക്കാൻ തരാമെന്ന് പറഞ്ഞു. എല്ലാത്തിനും പുറമെ ആരും അറിയാതെ വീട്ടിലേക്ക് വേണ്ട അരിയും പയറും എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് ശാന്തേച്ചി. അങ്ങനെ ഒരു അഞ്ചാറ് കൊല്ലം ശാന്തേച്ചി തന്ന കഞ്ഞിയിലും പയറിലുമാണ് എൻ്റെ വീട് പട്ടിണിയില്ലാതെ ഓടിയത്. പത്താം ക്ലാസ് കഴിഞ്ഞതോടെ ആ സ്കൂളിൽ നിന്നും മാറേണ്ടി വന്നു. അതിനുശേഷം ഒന്ന് രണ്ട് വട്ടം മാത്രമാണ് ശാന്തേച്ചിയെ കണ്ടിട്ടുള്ളത്. പിന്നീട് അങ്ങോട്ടൊരു ഓട്ടമായിരുന്നു, ജീവിതം കയ്യെത്തി പിടിക്കാനുള്ള ഓട്ടം. പല ജോലികൾ, പല വേഷങ്ങൾ, പല സ്ഥലങ്ങൾ.